ഹലോ ഗായ്സ്, ഇപ്പോൾ ടൈം ഒരു 11 മണിയായി കാണും. ഞങ്ങളിപ്പോഴാണ് മീൻ വാങ്ങാൻ ചന്തയിലോട്ട് പോകുന്നത്. അപ്പോൾ കരുതി ഒരു വീഡിയോ എടുത്താലോ എന്ന്. അങ്ങനെ ചന്തയിലോട്ട് പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം കണ്ട ആൻറ്റിയുടെ മീൻ അത്ര പോരായിരുന്നു. അപ്പോൾ നമ്മൾ ഡെയിലി ഒരു ആൻറ്റിയുടെ തന്നെ മീൻ വാങ്ങും. അപ്പോൾ അങ്ങനെ ആ ആൻറ്റിയുടെ തന്നെ പോയി മീൻ വാങ്ങിച്ചത്. നല്ല ഫ്രഷ് മീനൊക്കെ ആ ടൈം കിട്ടും. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ നൈറ്റ് തന്നെ മീൻ വാങ്ങുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ബൈക്കിലൊക്കെ കറങ്ങിയതിന് ശേഷമാണ് വീട്ടിലോട്ട് പോയത്. അങ്ങനെ പിന്നെ വീടെത്തി മീനൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അങ്ങനെ ഞാൻ കറി നൈറ്റ് തന്നെ വെച്ചില്ല, രാവിലെ വെക്കാമെന്ന് കരുതി. പിന്നെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.